അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ട്രാൻസ്ഫാഗൻസ് ഹൈവേയിലേക്ക് പോവാണ്. അപ്പോൾ ജോബി ദേ വണ്ടി തിരിച്ച് ദേ അവൻ അങ്ങോട്ട് നീക്കി നിർത്തും. ഈ പുറകെ കാണുന്ന ഈ അപ്പാർട്ട്മെൻറ്റിലാണ് ഇന്നലെ നമ്മൾ താമസിച്ചത്. ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് റുമേനിയയിലെ A1 motor വേ കൂടെയാണ്. ഫെൻസിങ്ങിന് നമ്മുടെ മോട്ടോർ വേയുടെ സൈഡിലുള്ള ആ ബാരിയറിന്റെ മേലെ കൂടെ ട്രാഫിക് ലൈറ്റുകൾ, ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളുടെ ട്രാഫിക് ലൈറ്റ് നമ്മുടെ കണ്ണിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഫെൻസ് വെച്ചിട്ടുണ്ട്. UK-യിൽ ഇത് കുറച്ച് സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് റുമേനിയയിലും ഹംഗറിയിലൊക്കെ ഓൾ ഓവർ മോട്ടോർ വേ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് സേഫ്റ്റിക്ക്. അപ്പോൾ അകലെ നിന്ന് വരുന്ന വണ്ടികളുടെ ഹെഡ്ലൈറ്റ് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ വന്നേക്കുക. ഇവിടെ പെട്രോളിന് എത്രയാ? ഇവിടുത്തെ കറൻസിയിൽ 7.56. ഇങ്ങനെ ഇവിടെ രണ്ട് പെട്രോളുണ്ട്, പ്രീമിയം ഉണ്ട്, ഓർഡിനറി പെട്രോളുണ്ട്. നമ്മൾ പെട്രോൾ അടിച്ച് പെട്രോൾ 64 ലിറ്റർ പ്രീമിയം പെട്രോൾ അടിച്ചപ്പോൾ 85 പൗണ്ട്സേ ആയുള്ളൂ. ഇവിടെ പെട്രോളിന് വളരെ വിലക്കുറവാണ് കമ്പയർ ടു UK. ഇനി നമ്മൾ ട്രാൻസ്ഫാഗൻസ് ഹൈവേയിലേക്ക് ഫുൾ ടാങ്ക് പെട്രോളായിട്ട് പോകുന്നു. ഈ ഹൈവേയിൽ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ചാർജ് കൊടുക്കണം. അതായത് 1 ഡേ ചാർജ് നമുക്ക് ടോള് നമുക്ക് പേ ചെയ്യാം, അല്ലെങ്കിൽ 10 ഡേയ്സ്. ഞങ്ങൾ 10 ഡേയ്സാണ് പേ ചെയ്തേക്കണേ. 10 ഡേയ്സിന് ഏതാണ്ട് 16 റുമേനിയൻ മണിയാണ് വരുന്നത്. പക്ഷെ ഞങ്ങൾ പേ ചെയ്തത് 2 പൗണ്ടിലാണ്, 2.8 പൗണ്ടാണ് 10 ഡേയ്സിന് കൊടുത്തത്. അപ്പം നമുക്ക് എല്ലാ ടോൾ റോഡും എല്ലാം ഉപയോഗിക്കാം. ആ ഒരു ഡിജിറ്റൽ പാസ്സാണ് അവർ ഇഷ്യൂ ചെയ്യണത്, ഒരു QR കോഡുള്ളത്. ഈ പെട്രോൾ സ്റ്റേഷനുകളിൽ നിന്ന് നമുക്ക് കിട്ടും, ഫ്യൂൽ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കിട്ടും ഈ ടോള് പേ ചെയ്യാനുള്ള ഫെസിലിറ്റിയും വിനേറ്റും എല്ലാം. എല്ലാ കൺട്രിയിലും അങ്ങനെ നമ്മൾ എടുക്കാറുണ്ട്. സ്ലോവേനിയയിലെടുത്തു, ഓസ്ട്രിയയിലെടുത്തു. പിന്നെ കാർ ട്രാൻസ്പോർട്ടേഷനാണ് ഇവിടുത്തെ മെയിൻ ഹൈവേയിൽ കാണുന്നത്. ഏറ്റവും കൂടുതൽ കാർ ട്രാൻസ്പോർട്ടേഷൻ കണ്ടത് ഡാസിയയുടെ കാറുകളാണ്. ഇതാണ് റുമേനിയൻ വില്ലേജുകൾ. ഈ ബിൽഡിങ്ങൊക്കെ ഉപേക്ഷിച്ചിട്ടേക്കാന്ന് തോന്നുന്നു. അത് ഇത് എത്ര വലിയ ബിൽഡിങ്ങാ, പക്ഷെ ഇവിടെ ആരുമില്ല.
ഇതൊക്കെ ഒരു വീടുകളാണ്. ഇവിടെ ട്രഡീഷണൽ റുമാനിയൻ വീടുകളുണ്ട്. ഇതൊരു അറാഡ് സിറ്റിയിലെ നടുക്കൂടെ ഞങ്ങൾ പോണത്. അതിൽ ട്രാം ലൈൻസ് അല്ലത്, ട്രാം ലൈൻസ് ഉണ്ട്, ഇലക്ട്രിക് ട്രാംസ് ആട്ടോ. ഇപ്പം തന്നെ ഒരെണ്ണം പോണത് ഞങ്ങൾ കണ്ടു. ഒരു വെരി ഓൾഡ് സിറ്റിയാന്ന് തോന്നുന്നു. പക്ഷേ എല്ലായിടത്തും എയർ കണ്ടീഷണറും ഉണ്ട്, ഹീറ്റിങ്ങും ഉണ്ട് എല്ലാ വീടുകളിലും. ഇതിപ്പോൾ നമ്മളിവിടെ ഉള്ളത് ട്രാൻസ്ഫാഗൻസ് ഹൈവേയിലുള്ള ഒരു ഫുഡ് ട്രക്കിൻ്റെ അടുത്താണ്. ഇതൊരു ഫുഡ് ട്രക്കാണ്, ഇതൊരു ഹോട്ടലാണ്, പക്ഷേ ഒരു ട്രക്ക് 40 ടൺ ട്രക്കാണ് ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് ഫുഡ് ട്രക്ക് പോലെ ആക്കിയേക്കണത്. പക്ഷേ ഇതൊരു പെർമനൻ്റ് പൊസിഷനാന്ന് തോന്നുന്നു. കാണിച്ചാൽ ഇതൊരു ഡ്രൈവ് ത്രൂവും കൂടിയാണ്. ഈ ട്രക്കാണ് ഇവർ കൺവേർട്ട് ചെയ്ത് ഒരു റെസ്റ്റോറൻ്റ് ആക്കിയത്. റുമാനിയൻ രജിസ്ട്രേഷനുള്ള ഇത് ഇവിക്കോ. ഇത് ഡ്രൈവ് ത്രൂ, ഇത് ഡ്രൈവ് ത്രൂ കൗണ്ടർ. നമുക്കതിൻ്റെ മേലെ പോയി നോക്കാം. ബ്യൂട്ടിഫുൾ സീനിക് ഏരിയയിലാണ് ഇതെല്ലാം ഉള്ളത്. ഇത് നമുക്ക് കണ്ടുപഠിക്കേണ്ട ഒരു ബിസിനസ്സാണ്. കണ്ടോ, ഇത് നല്ല പരിപാടിയല്ലേ? അതിൻ്റെ മേലേക്ക് കയറാനുള്ള ഒരു ഇതുണ്ട്. ഈ ട്രക്ക് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ കയറിപ്പോ. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാ. ഈ ട്രക്കിൻ്റെ ഫ്ലോറിങ്ങാ അല്ലേ മേലെ. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്.
ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ്.
ഇവിടെ എല്ലാവർക്കും ഇരിക്കാം.
Baby, come to Romania. Yeah.
Come baby, come to Romania. No, come baby, come to India. എന്താ പേര്?
Malayalam സ്മെല്ലൊക്കെ.
Oh yes, what's your name?
I'm Roshan.
Roshan.
Roshan in Sri Lanka.
Roshan, yes. You speak Sinhala
Sinhala.
No, no, no Tamil.
or Tamil?
No.
No.
No, okay, yes.
<laughs>
Oh, sorry.
In Sri Lanka, lot of Tamil people here.
Yes, yes, yes.
Yeah, yes.
Okay.
Kerala is South India, right?
Yeah, yes. We are going nearly there.
Kerala people most of them.
Yeah, it's all.
Yeah. How many years you are here now?
Here now 3 years.
3 years. Okay. Nice place to work.
Yeah. Where do you sleep? Where you stay?
Not here. It's from 40 kilometers from here.
Oh, quite a long
Oh, 40 kilometers.
Yeah, we have transport.
way. Yeah. Yeah, yes. Okay. They will come and pick up.
Is a
Yes.
Yeah.
company business or one person's business?
Yeah, one person.
Yeah.
Oh, one person business.
It's very nice.
Enjoy your trip and
Thank you, thank you, thank
Okay, thank you.
everything.
Thank you very much.
you, thank you, thank you.
Thank you. അതാണ് നമ്മൾ കടന്നു വന്നപ്പോഴുള്ള ട്രാഫിക് അവിടെ നിന്നുള്ളത് ഓപ്പോസിറ്റ് സൈഡ്. ഇതാണ് ഒരു റുമേനിയൻ വില്ലേജ്. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, ഒരു നല്ലൊരു രസമല്ലേ, ഒരു ഗ്രാമത്തിൻ്റെ പോലെ. ഇതിലെ ഒരു റെയിൽവേ ലൈനും കൂടി പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ ഇങ്ങനെ നിൽക്കുക, വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് റോഡ് വർക്ക്സ് ഉണ്ട് ഈ ട്രാൻസ്ഫ്രാഗൻസ് ഹൈവേയിൽ. ഇവിടെ നമ്മുടെ വണ്ടിയിൽ നിൽപ്പുണ്ട്, ദേ ജോബി ഇവിടെ ഇരിപ്പുണ്ട്. ദേ അവൻ പോണ് എന്നെ കയറ്റാണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ട്രാൻസ്ഫഗറസൻ്റെ മൗണ്ടനിലേക്ക് ഇനി ഒരു 34 31 കിലോമീറ്ററും കൂടിയുള്ളൂ. നമ്മൾ ഈ മൗണ്ടനിൽ കയറാൻ വേണ്ടി മാത്രം ഒരു 300 മൈല് ചുറ്റി വളഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. ഇനി അധികം വഴിയില്ല. അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. നമുക്ക് അവിടം വരെ നടക്കാനുള്ള സമയം ഇന്നില്ല. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പെട്ടെന്ന് പോകണം. അങ്ങനെ നമ്മൾ ട്രാൻസ്ഫ്രാഗൻസ് മൗണ്ടനിലേക്ക് കയറുക. അവിടെയുള്ള ഹൈവേ ആണ് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഹൈവേ എന്ന് ടോപ്പ് ഗിയർ പറഞ്ഞത്. അങ്ങനെ ഹെയർ പിൻ ബെൻഡുകൾ വന്നു തുടങ്ങി. ഇങ്ങനത്തെ ഹെയർ പിൻ ബെൻഡുകൾ ഒരുപാടുണ്ട് നമ്മൾ ഈ പോണ വഴിയിൽ. ഇവിടെ ഈ തണുപ്പിൻ്റെ സമയത്തിടുന്ന വൂളൊക്കെയാണ്.
അവിടുന്ന് ഒരു റോപ്പ് വേ ഉണ്ട് ഇവിടം വരെ. ഇപ്പം അത് പക്ഷേ ഓപ്പറേഷണൽ അല്ല. ഈ കാണുന്നതാണ് റോപ്പ് വേയുടെ സ്റ്റേഷൻ. കേബിൾ കാറ്. വാട്ടർഫോൾസിനെ ഫേസ് ചെയ്തിട്ട് ഒരു ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ മേലെ നോക്കി കഴിഞ്ഞാൽ ഈ വാട്ടർഫോൾസ് ശരിക്ക് കാണാം. കണ്ടില്ലേ ആ വാട്ടർഫോൾസ് അങ്ങ് ദൂരെ. അതിൻ്റെ അടുത്ത് വരെ നടന്നു പോവാം. ഉണ്ടോ, ഇതാണ് ആ വാട്ടർഫോൾസ്. അതിൻ്റെ അടുത്ത് വരെ നടന്ന് നമുക്ക് പോവാം. പക്ഷേ അവിടേക്ക് ഒരു കിലോമീറ്റർ നടക്കണം. നടന്നു കഴിഞ്ഞാൽ ഈ വ്യൂ നമുക്ക് കിട്ടില്ല. ഇങ്ങനെയാണ് വഴി കിടക്കണത്, വളഞ്ഞ് പുളഞ്ഞ് അതിലാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കണത്. കണ്ടോ, അത് കണ്ടോ, മാപ്പിൽ കണ്ടോ വഴി. നമ്മളിവിടം വരെ എത്തി. ഇവിടേക്ക് ഒരുപാട് മോട്ടോർ ഹോംസ്, ബൈക്കേഴ്സ് എല്ലാവരും.
ഇതാണ് ഇന്നത്തെ നമ്മുടെ റൂം. ഇതൊരു ഡബിൾ ബെഡ്, പിന്നെ ബാൽക്കണി. വണ്ടി കാണാൻ പറ്റുമോ ഇവിടുന്ന്?
ഇല്ല.
ആ, വണ്ടി ആ ഹട്ടിന്റെ പുറകിലാണ്, ഫ്രണ്ടിലാണ് പാർക്ക് ചെയ്തേക്കണത്. അതാണ് ട്രാൻസ്ഫാഗൻസ് ഹൈവേ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇന്ന് ജോബി ഓർഡർ ചെയ്തേക്കുന്നത് എന്താണ്? എന്താ അത്?
Pork steak.
Pork. Okay, ഞാൻ ലാമ്പാണ്. ഓക്കെ, റുമേനിയൻ ഫുഡാണ്, റുമേനിയൻ.